നടി ബീന കുമ്പളങ്ങിയെ സഹായിക്കാൻ ഒരു പ്രമുഖ താരം തയ്യാറായിട്ടുണ്ടെന്നും ബീന അനാഥ മന്ദിരത്തിലല്ല ഇപ്പോഴെന്നുമാണ് സംവിധായകനും യൂട്യൂബറുമായ ശാന്തിവിള ദിനേശ് പറയുന്നത്. ബീന കുമ്പളങ്ങി ഇപ്പോൾ അനാഥ മന്ദിരത്തിൽ നിന്നും മാറി രണ്ടാഴ്ചയായി സ്വന്തം വീട്ടിൽ തന്നെയാണ്. സഹോദരിയും ഭർത്താവും പോലീസിന്റെ നിർദ്ദേശപ്രകാരം അവിടെ നിന്നും മാറുകയായിരുന്നു. ബീന കുമ്പളങ്ങി അനുഭവിച്ച അനുഭവിച്ചുകൊണ്ടിരുന്ന ജീവിത പ്രതിസന്ധികളെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നത് ഈ അടുത്തിടെയാണ്. നടിയുടെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും ചേർന്ന് സ്വന്തം വീട് കൈക്കലാക്കി ഇവരെ പുറത്താക്കുകയായിരുന്നു. താരസംഘടനയായ A M M A Beena കുമ്പളങ്ങിക്ക് വീട് വെച്ച് നൽകിയിരുന്നു. ഈ വീടാണ് സഹോദരിയും ഭർത്താവും ചേർന്ന് കൈക്കലാക്കിയതെന്ന് ബീന കുമ്പളങ്ങി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. വീട്ടിൽ നിന്നും പുറത്തായതിനെ തുടർന്ന് ബീന അനാഥ മന്ദിരത്തിലായിരുന്നു. ബീന കുമ്പളങ്ങിയെക്കുറിച്ച് ശാന്തിവിള ദിനേശ് പങ്കുവച്ച പുതിയ വിവരം ഒരു ആശ്വാസത്തോടെയാണ് മലയാളികൾ കേട്ടത്. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ശാന്തിവിള ദിനേശ്. ബീന കുമ്പളങ്ങിയെ സഹായിക്കാൻ ഒരു പ്രമുഖ നടി തയ്യാറായെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. എന്നാൽ ഈ നടിയുടെ പേരൊന്നും പുറത്തു പറയാൻ ശാന്തിവിള ദിനേശ് തയ്യാറായിട്ടുമില്ല. നടി നൽകിയ തുക നൽകാൻ ബീന കുമ്പളങ്ങിയെ വിളിച്ചപ്പോൾ ലഭിച്ച വിവരവും ശാന്തിവിള ദിനേശ് പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നു. ബീനയെ വിളിച്ചപ്പോഴാണ് അവർ അനാഥ മന്ദിരത്തിൽ നിന്നും പോയി എന്നറിയുന്നതെന്നും സഹോദരിയെയും ഭർത്താവിനെയും പോലീസ് മാറ്റിയെന്നും വീടിന്റെ താക്കോൽ ഇപ്പോൾ ബീനയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നും ശാന്തിവിള ദിനേശ് വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടാഴ്ചയായി ബീന കുമ്പളങ്ങി സ്വന്തം വീട്ടിലുണ്ട്. എന്നാൽ കയറി താമസിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. വീട് പണി സ്പോൺസർ ചെയ്ത മാധ്യമ സ്ഥാപനവും കോൺട്രാക്ടറും തമ്മിൽ തെറ്റിയെന്നും ബാക്കി പണികൾ പൂർത്തിയാക്കാതെ കോൺട്രാക്ടർ പോയി എന്നും ബീനയ്ക്കിപ്പോൾ വീട്ടിൽ കയറി താമസിക്കാൻ ഇനിയും കുറെ കാശ് വേണമെന്നും ശാന്തിവിള അറിയിക്കുന്നുണ്ട്. മാധ്യമം പത്രമാണ് ബീന കുമ്പളങ്ങിയുടെ വീടിന് വേണ്ട സഹായം നൽകാമെന്ന വാഗ്ദാനം നൽകിയത്. എന്നാൽ ഈ പറഞ്ഞതൊന്നും ഒരു പരാതി പോലെയല്ല എന്നും താരസംഘടന എ എം എം എയോടും മാധ്യമം പത്രത്തോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടെന്നും കുറച്ച് കാശ് മുടക്കിയാലേ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റൂവെന്ന് ബീന കുമ്പളങ്ങി പറഞ്ഞു. എന്നാൽ അവർ സംസാരിച്ചത് ഒരുപാട് സന്തോഷത്തോടെയാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ഇതിനുശേഷമാണ് ബീന കുമ്പളങ്ങിയെ സഹായിക്കാൻ തയ്യാറായ നടിയെപ്പറ്റി ശാന്തിവിള ദിനേശ് പറയുന്നത്. ബീന കുമ്പളങ്ങിക്ക് നൽകാൻ കുറച്ച് പണം നടി തന്നതായും ശാന്തിവിള വ്യക്തമാക്കി. താൻ ആ നടിയുടെ നമ്പർ ബീനയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നും കാശ് തന്ന നടിയെ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞതായും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. കണ്ണൂരിലുള്ള ഒരു കുടുംബത്തിനും താൻ മുഖേന ഈ നടി പണം നൽകിയെന്നും ശാന്തിവിള ദിനേശ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ നടിയുമായുണ്ടായ സംഭാഷണത്തെക്കുറിച്ചും ശാന്തിവിള സംസാരിക്കുന്നു. താനൊരു വലിയ കാശുകാരിയല്ല, പക്ഷെ അർഹതപ്പെടുന്ന ആർക്കെങ്കിലും പത്തോ ഇരുപത്തയ്യായിരമോ കൊടുത്ത് സഹായിക്കണമെങ്കിൽ തന്നെ വിളിക്കണം, തരാമെന്ന് ആ നടി തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ശാന്തിവിള കൂട്ടിച്ചേർക്കുന്നു. ഇതൊക്കെ കേട്ട് താൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെന്നും ഇങ്ങനെയുള്ളവരും ഇപ്പോൾ സിനിമയിലുണ്ടോ, ഒരു രൂപ കൊടുത്താലും കാലും നീട്ടിവെച്ച് അതിനെ പബ്ലിസിറ്റിയാക്കുന്ന നാടാണിതെന്നും ശാന്തിവിള ദിനേശ് തുറന്നടിക്കുന്നുണ്ട്. ഈ പറഞ്ഞത് ശാന്തിവിള ദിനേശ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അത് സുരേഷ് ഗോപിയെ ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് വിമർശനങ്ങളും ഉണ്ടായിരുന്നു. അതേസമയം ആരോടും പേര് പറയരുത്, എല്ലാവരെയും സഹായിക്കാനുള്ള പണമൊന്നും തന്റെ കൈവശമില്ല എന്നും ആ നടി തന്നോട് പറഞ്ഞതായി ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. അതേസമയം വളരെ ചെറുപ്പം മുതൽ അഭിനയിക്കാനെത്തിയ താരമാണ് ബീന കുമ്പളങ്ങി. ബീനയുടെ അച്ഛനും കുടുംബവുമൊക്കെ അന്നത്തെ ജന്മിമാരായിരുന്നു. ഭാഗം വെച്ച് പിരിഞ്ഞതിനു ശേഷം എല്ലാം നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് കുടുംബത്തെ പോറ്റാൻ വേണ്ടി അഭിനയത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നുവെന്നും ബീന കുമ്പളങ്ങി തന്നെ പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും ഏഴ് സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബത്തിന് ബീന കുമ്പളങ്ങി മാത്രമായിരുന്നു ആശ്രയം. താൻ ആഗ്രഹിച്ച് അഭിനയത്തിലേക്ക് വന്നതല്ല, നിവർത്തികേടായിരുന്നുവെന്നും ബീന കുമ്പളങ്ങി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.